കടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. കടബാധ്യതയോടുകൂടി മരണപ്പെടുക എന്നുള്ളത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഷഹീദിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും, ഇല്ലദ്ദൈൻ, കടമൊഴികെ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ കടമാണെങ്കിലും, പർവ്വത സമാനമായ കടബാധ്യതകളുണ്ടെങ്കിലും ആ കടങ്ങളെ വീട്ടപ്പെടുന്ന ഒരു ദുആ, അത്ഭുതകരമായ ഒരു ദുആ, ദിക്ർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഒരു സഹാബി പറയുന്നുണ്ട്, ഞാൻ ഈ ദിക്ർ പറഞ്ഞു, നബി തങ്ങൾ എന്നോട് പറയാൻ വേണ്ടി കൽപ്പിച്ചു, എന്റെ ജീവിതത്തിൽ അമൽ ചെയ്തു, എന്റെ ദുഃഖങ്ങളെ അള്ളാഹു താല മാറ്റിത്തന്നു, എന്റെ കടങ്ങളെ അള്ളാഹു താല വീട്ടി തന്നു. അള്ളാഹു കടങ്ങളിൽ നിന്ന് മുക്തമായ നല്ല സമാധാനത്തിന്റെ ഒരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കടങ്ങളെയെല്ലാം അള്ളാഹു വീട്ടിത്തരുമാറാകട്ടെ. ഹലാലായ ഉപജീവനത്തിന്റെ മാർഗങ്ങൾ അള്ളാഹു വിശാലമാക്കി തുറന്നു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.